ഗസയിൽ സമാധാന കരാറിന്റെ ആദ്യഘട്ടം നിലവിൽ വന്നു. ഇനി ഗസയുടെ പുനർനിർമ്മാണമാണ്. ഇസ്രായേൽ സേന ഗസയിൽ നിന്ന് പതിയെ പിൻവാങ്ങിത്തുടങ്ങി. ഇപ്പോൾ ഗാസ സിറ്റി പിടിച്ചെടുത്തതായി അറിയിച്ചിരിക്കുകയാണ് ഹമാസ്. ഗാസ സിറ്റിയിൽ ഹമാസിന്റെ മൂവായിരത്തോളം പോരാളികൾ ഉണ്ട്. ഗസ വിട്ടുപോയവർ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മാത്രം അമ്പതിനായിരം പേരാണ് തിരിച്ച് മടങ്ങിയെത്തിയത്. ഇനി രണ്ടര ലക്ഷത്തോളം പേർ മടങ്ങിയെത്താനുണ്ട്. അവരെയെല്ലാം സുരക്ഷിതമായ താവളത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഹമാസ്. ഇസ്രായേൽ തകർത്ത ഗസയിലെ വീടുകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾ. ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള വൻശക്തികൾ അതിന് നേതൃത്വം നൽകുന്നു. ഗസയിലെ കൂട്ടക്കുരുതിക്ക്, ഗസയിലെ വംശഹത്യക്ക് വിരാമം ആയിരിക്കുന്നു. ഇനി ഗസയെ പുനർനിർമ്മിക്കണം. ഗസയിലെ കുട്ടികൾക്ക് ഉറങ്ങാൻ ഒരു വീട് വേണം. രാത്രി ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ അമ്മമാരുടെ തണ അച്ഛനമ്മമാരുടെ തണല് വേണം. അത്ര രൂക്ഷമായ കൂട്ടക്കുരുതിയാണ്, വംശഹത്യയാണ് ഇസ്രായേൽ ഗസയിൽ നടത്തിയത്. Politics Kerala അന്നേ പറഞ്ഞിരുന്നു ഹമാസിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ അത് ലോകമാധ്യമങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ആയുധധാരികളായ ഹമാസ് പോരാളികൾ ഗസ സിറ്റി പിടിച്ചെടുത്തതായി അറിയിച്ചു. ഗസ മുഴുവനായി പിടിച്ചെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് പ്രഖ്യാപിച്ചു. ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു ഗസ സിറ്റി. അവിടെ നിന്നും ഇസ്രായേൽ പിൻവാങ്ങിയതോടെയാണ് ഹമാസ് ഗസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്തത്. ഇപ്പോൾ ഹമാസ് ഗസയുടെ അഭിമാന പോരാളികളായി മാറിയിരിക്കുന്നു. മടങ്ങിയെത്തുന്നവർക്ക് സുരക്ഷിതമായ ആവാസ വ്യവസ്ഥ ഒരുക്കുകയാണ് ഇനി ഹമാസിന്റെ ലക്ഷ്യം. അതിനവരെ സഹായിക്കാൻ ലോകം ഒന്നടങ്കം കൂടെയുണ്ട്. ഹമാസിനെ ഭീകരവാദികൾ എന്നാണ് നമ്മുടെ സംഘി മാധ്യമങ്ങൾ വിളിക്കുന്നത്. പക്ഷേ Politics Kerala നെഞ്ചിൽ കൈവച്ച് തന്നെ പറയും, അവർ ഭീകരവാദികളല്ല, അവർ നാടിനു വേണ്ടി പോരാടിയ പോരാളികളാണ്. അവർക്ക് മരണത്തെ ഭയമല്ല, ഭയമില്ല. നാടിനു വേണ്ടി പോരാടുമ്പോൾ മരണം സ്വാഭാവികമാണ്. അതാണ് അവർ അതാണ് അവരുടെ വിജയം. എന്തായാലും ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഗാസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ ഇസ്രായേലിന്റെ തോൽവി ഉറപ്പായി കഴിഞ്ഞു. ഇസ്രായേൽ തോറ്റുവെന്ന് വ്യക്തമായി. ഇസ്രായേലിന് സമാധാനത്തിന് ആഗ്രഹം ഇല്ലായിരുന്നു. പക്ഷേ സമാധാനത്തിനുള്ള നൊബൽ പ്രൈസ് കാത്തിരിക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സമാധാനം അനിവാര്യമായിരുന്നു. വംശഹത്യ അവസാനിക്കാറായപ്പോൾ ട്രംപും സമാധാനത്തിന് പച്ചക്കൊടി കാട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം മുപ്പതിനായിരത്തിലധികം കുട്ടികളാണ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഗസയിൽ കൊല്ലപ്പെട്ടത്. മുപ്പതിനായിരത്തിലധികം കുരുന്നുകൾ, നവജാത ശിശുക്കളും കൊല്ലപ്പെട്ടു.
ഏകദേശം ഇരുപതിനായിരത്തോളം കുട്ടികൾക്ക് അംഗവൈകല്യം സംഭവിച്ചു, അംഗഭംഗം സംഭവിച്ചു ഇസ്രായേൽ ആക്രമണത്തിൽ. ഇതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ട് ഇരിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമാണ് ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയമായത് ഗസയിൽ. സ്ത്രീകളും, പ്രത്യേകിച്ചും യുവതികളായ സ്ത്രീകളും കുട്ടികളും. അതിനൊരു അർത്ഥമുണ്ട്. ഇനിയൊരു തലമുറ ഗസയിൽ വളർന്നു വരുന്ന വരരുത്. നേരിൻ്റെ മണ്ണിൽ ഇനിയൊരു തലമുറ വളർന്നു വരരുത് വരരുത്. ഇതാണ് ഗസ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ ലക്ഷ്യം. അത് ഏതാണ്ട് പൂർത്തിയാകാറായപ്പോഴായിരുന്നു ട്രംപ് ഇടപെട്ടതും യുദ്ധത്തിന് താൽക്കാലികമായ താൽക്കാലികമായ സമാധാനം കൊണ്ടുവന്നതും. എന്തായാലും ഗസ വിലാപങ്ങളുടെ വിലാപങ്ങളുടെ ഭൂമികയായിരുന്നു കുറച്ചു കാലം, കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ. ഇപ്പോൾ അത് സന്തോഷത്തിൻ്റെ ഭൂമികയായി മാറി. ഗസയ്ക്ക് ഹമാസാണ് കാവലാൾ എന്ന് ഞങ്ങൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് അതേപടി ഹമാസ് ചെയ്തു. ഗസയിൽ ഹമാസ് സേന, ഗസ ഗസ സിറ്റിയുടെ നിയന്ത്രണം ഹമാസ് സേന ഏറ്റെടുത്തു. എന്തായാലും ഇനിയൊരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഒരിടത്തും ചോര ചിന്താതിരിക്കട്ടെ. എല്ലായിടത്തും സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കട്ടെ. ഇതാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രാർത്ഥന.